വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ താൽപ്പര്യപ്പെടുന്നവരാണ് ഇന്നത്തെ സമൂഹം. അതിൽ കൂടുതലും ഉൾപ്പെട്ടിട്ടുള്ളത് യുവതലമുറയാണ്. കേരളത്തിൽ നിന്ന് പ്രതിവർഷം നാൽപ്പത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് വിദേശ രാജ്യങ്ങളിൽ എത്തുന്നത്. വിദേശ വിദ്യാഭ്യാസത്തിന് പോകുന്ന മലയാളി വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇരുന്നൂറ് ശതമാനത്തിന്റെ വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. വിദേശ ക്യാമ്പസുകളിൽ നിലവിലുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം പേർ മലയാളികളാണ്. രാജ്യത്ത് നിന്ന് വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം പ്രതിവർഷം ഒരു ദശലക്ഷത്തിൽ അധികമാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന America, U K, Australia, New Zealand, Canada എന്നീ രാജ്യങ്ങൾക്കപ്പുറം നിരവധി യൂറോപ്യൻ, ഏഷ്യൻ രാജ്യങ്ങളിലും ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾ എത്തുന്നുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ രണ്ട് തവണ ബിരുദ പ്രവേശനം, വിദേശ സർവകലാശാലകളുമായി ചേർന്നുള്ള ട്വിന്നിംഗ് ഡ്യുവൽ സംയുക്ത ബിരുദ പ്രോഗ്രാമുകൾ, വിദേശ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ ഇന്ത്യയിൽ തുടങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ, നാല് വർഷ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകൾ തുടങ്ങിയ പരിപാടികളിലൂടെ വിദ്യാർത്ഥികളെ ഇന്ത്യയിൽ പഠിക്കാൻ സർക്കാർ ഉൾപ്പെടുന്ന ഔദ്യോഗിക സംവിധാനങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. വിദേശ സർവകലാശാലകളെ അനുകരിച്ച് ബിരുദധാരികൾക്ക് ഏത് വിഷയത്തിലും ബിരുദാനന്തര പഠനത്തിനുള്ള അവസരം നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പും യു ജി സി നടത്തുന്നുണ്ട്. ബിരുദാനന്തര ഡോക്ടറൽ പ്രോഗ്രാമുകൾക്ക് പുറമെ പ്ലസ് ടുവിന് ശേഷമുള്ള അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾ, നഴ്സിംഗ്, മാനേജ്മെന്റ്, എഞ്ചിനീയറിംഗ്, പാരാമെഡിക്കൽ പ്രോഗ്രാമുകൾക്കാണ് വിദ്യാർത്ഥികൾക്ക് താൽപര്യം. ഉയർന്ന ഗുണനിലവാരം, സാങ്കേതികവിദ്യ, പാർട്ട് ടൈം ജോലി, ഭൗതിക സൗകര്യങ്ങൾ, പഠനശേഷം തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ, വിദേശ രാജ്യത്തോടുള്ള താൽപര്യം, ഗവേഷണ മികവ് എന്നിവ ലക്ഷ്യമിട്ടാണ് വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ എത്തുന്നത്. കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള നൂതന കോഴ്സുകളും അവിടെയുണ്ട്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് തടയാനായി വിദേശ സർവകലാശാലകൾക്ക് ക്യാമ്പസ് തുടങ്ങാനുള്ള നീക്കം ഉണ്ടായിരുന്നുവെങ്കിലും അത് പിന്നീട് ഉപേക്ഷിച്ചു. വിദേശ വിദ്യാഭ്യാസത്തോടുള്ള വിദ്യാർത്ഥികളുടെ അമിത താൽപര്യം കേരളത്തിൽ സാമൂഹിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. പ്രായമായ രക്ഷിതാക്കളുടെ സംരക്ഷണം, പാലിയേറ്റീവ് കെയർ എന്നിവയ്ക്കായി ഓൾഡ് ഏജ് കെയർ ഹോമുകളും ആശ്രയിക്കുന്ന സ്ഥിതി കേരളത്തിലുണ്ട്. അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കളിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. കേരളത്തിലിത് മുപ്പത്തിരണ്ട് ശതമാനമാണ്. തൊഴിൽ ലഭ്യതാ സാഹചര്യം സൃഷ്ടിക്കുകയാണ് വിദേശ ഭ്രമം കുറയ്ക്കാനുള്ള പ്രധാന മാർഗം. തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്താൻ സ്കിൽ വികസനത്തിന് ഊന്നൽ നൽകേണ്ടതുണ്ട്. കോവിഡിന് ശേഷം വിദേശത്ത് പഠനത്തിനായി പോകുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറ് വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ ഏഴ് ദശാംശം അഞ്ച് ലക്ഷത്തിൽ എത്തിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയം കഴിഞ്ഞ മാസം പാർലമെന്റിൽ അറിയിക്കുകയായിരുന്നു. അമേരിക്കയിൽ ഏറ്റവും അധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുള്ള രാജ്യമായ ചൈനയെ കഴിഞ്ഞ വർഷം ഇന്ത്യ മറികടന്നു. Canada, Australia, U K, U S എന്നിവ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട രാജ്യങ്ങളാണ്. Uzbekistan, Philippines, Russia, Ireland, Kyrgyzstan, Kazakhstan എന്നിവിടങ്ങളിലും വിദ്യാർത്ഥികൾ പഠനത്തിനായി തിരഞ്ഞെടുക്കുന്നുണ്ട്. വിദേശ പഠന സാധ്യത എപ്പോഴും നല്ലതാണ്. പക്ഷേ ഇതിൽ പ്രതിസന്ധി തരണം ചെയ്യേണ്ടത് അതത് സംസ്ഥാനങ്ങളാണ്. കൂട്ടത്തോടെയുള്ള വിദ്യാർത്ഥികളുടെ വിദേശയാത്ര സ്വന്തം രാജ്യങ്ങളുടെ വികസനത്തെ തന്നെയാണ് ബാധിക്കുന്നത്. കുറച്ചു നാളുകൾ കഴിയുമ്പോൾ യുവതലമുറകൾ ഇല്ലാതാകും. അതാണ് സംഭവിക്കാൻ പോകുന്ന വലിയ വിപത്ത്.